ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ഇൻട്രോ ഒക്കെ എടുക്കുന്നത് റൂമിൽ വെച്ചിട്ടാണ്. അപ്പോൾ റൂമിൽ വെച്ച് ഇൻട്രോ എടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ചെറിയ രീതിക്കൊരു ബാഗ് പാക്കിങ് നടക്കുകയാണ്. അപ്പോൾ ബാഗ് ഇവിടെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഇനി പാക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എങ്ങോട്ട് പാലക്കാട്ടേക്ക് പോകുന്നുണ്ടോ? തിരിച്ചേക്കരെ ഒരിക്കൽ കൂടി വീട്ടിലേക്ക് പോകുന്നുണ്ടോ?
നോ,
നോ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഹണിമൂൺ പോകാൻ പോവാണ്. ഏഹ് നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചു ഹണിമൂൺ ഒന്നും പോകുന്നില്ല നിജാസ്ക, ട്രിപ്പൊന്നും പോകുന്നില്ലേന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹണിമൂൺ പോകാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ബാഗ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഹണിമൂൺ പോകുന്ന സാധാരണ എങ്ങനെ കപ്പിൾസ് രണ്ടാളാണ് പോകുന്നത്. പക്ഷേ നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്.
കുടുംബം മൊത്തമായിട്ട് പോകുന്നു.
ഉമ്മായും വാപ്പായും റമിയും ഞാനും ചക്കര എല്ലാവരും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ രണ്ടാൾക്ക് എപ്പോഴാണെങ്കിലും ഇപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ വാപ്പായും ഉമ്മായൊക്കെ സംബന്ധിച്ച് ചിലപ്പോൾ അവരെയും കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പോകണമെന്നുള്ളപ്പോൾ ചിലപ്പോൾ ഉമ്മാക്ക് ചിലപ്പോൾ എന്തെങ്കിലും വയ്യായി ഉണ്ടാവും, അല്ലെങ്കിൽ വാപ്പ വാപ്പാക്ക് ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചുറ്റുപാട് എല്ലാവരും നമ്മൾ നമ്മളെ ചുറ്റുപാട് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ, അതായത് നമ്മുടെ സൗകര്യം നോക്കിയപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഓക്കെയാണ് അല്ലേ? ഏഹ് ഓക്കെയാണ്. അപ്പോൾ ഉമ്മാക്ക് അൽഹംദുലില്ലാ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, വാപ്പാക്ക് വേറെ തിരക്ക് കുഴപ്പമൊന്നുമില്ല, റമിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്. ചക്കരയ്ക്ക് പിന്നെ ഒരു കുഴപ്പമില്ല.
പിന്നെ ഒരു കുഴപ്പമില്ല.
അപ്പൊ എല്ലാവരും ഫ്രീ ആണ്. പിന്നെ ഒരുമിച്ച് നമ്മൾ പോകാന്നുള്ള പരിപാടിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാവരും കൂടെ നമ്മൾ പോവാണ് അല്ലേ അമ്മ?
ഉം.
ആ അപ്പൊ നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഇടുക്കിയാണോ അതോ മൂന്നാറാണോ കൊടൈക്കനാലാണോ ഊട്ടിയാണോ എവിടെയാണ്? പറഞ്ഞോ, എവിടെ പോകുന്നത് നമ്മള്?
എവിടെ നമ്മള് പോകുന്നത്?
ഏസ് നമ്മൾ പോകുന്നത് വാഗമണിലേക്കാണ്. അപ്പൊ വാഗമണിൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ നോക്കി. അപ്പൊ അതിനകത്ത് ഞാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ വാഗമൺ പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. കാരണം വേറെ ഒന്നുമില്ല, വാഗമണിൽ അവിടെ അടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പാഞ്ചാലിമേട്, വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ മൊഡോസ്, അങ്ങനെ കുറെ സ്ഥലങ്ങൾ വാഗമണിൽ തന്നെ വരുന്നുണ്ട്. ഏഹ് അപ്പോൾ സ്ഥലങ്ങളൊക്കെ അറിയാമോ? കേട്ടിട്ടുണ്ടല്ലേ?
അങ്ങനെ നോ, ഞാൻ ഇടുക്കി ഭാഗത്ത് കൂടെ പോയിട്ടില്ല.
വാഗമണിൽ പോയിട്ടുണ്ടോ ചക്കര ഇതിനു മുന്നേ? പോയിട്ടില്ല. ഉമ്മ പോയിട്ടുണ്ടോ വാഗമണിൽ? പോയിട്ടില്ല. അപ്പൊ ഗൈസ് ഇവരൊന്നും വാഗമണിൽ പോയിട്ടില്ല. അപ്പൊ അതുകൂടി കാരണം കൊണ്ടാണ് മെയിനായിട്ട് ഉമ്മായും വാപ്പയും എല്ലാവരും കൂടി പോകുന്നത്. അല്ലെങ്കിൽ തന്നെ അതൊക്കെ ഒരു സന്തോഷം, ഫാമിലി ആയിട്ട് പോകുന്ന ആ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, വാഗമണിലോട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഇന്ന് രാത്രി പിന്നെ ഇവിടെ നിന്ന് തിരിക്കും അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ ശരിക്കും ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാലേ മുക്കാൽ മണിക്കൂറൊക്കെ മതി. ബാക്കിയൊക്കെ അപ്പോഴത്തെ പിന്നെ എന്താണ് തിരക്ക് പോലെ ഇരിക്കും. അപ്പൊ രാത്രിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ തിരിക്കാന്ന് വിചാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല മഴക്കാറുണ്ട് ഇപ്പോൾ. അപ്പൊ ഇൻ കേസ് മഴയായി കഴിഞ്ഞാലും റോഡ് ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് റിസോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം ഇൻഷാല്ലാ. അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം, റെഡിയാക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാം.
പാക്ക് ചെയ്യാം.
വാപ്പോടെ പുറത്തുണ്ട്, റമിയുടെ അല്ലേ? റമി എന്താ ആവശ്യമായിട്ട് ട്രിവാൻഡ്രം പോയിട്ടുണ്ട്. അപ്പോൾ റമീസ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ആവശ്യങ്ങളായിട്ട് പോകുന്നതുകൊണ്ട് അവനെയും നമുക്ക് എല്ലായ്പ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അവന്റെ കൂട്ടുകാരെ എന്തിനാ വിളിച്ച് അവന്റെ കൂടെ പോയതാണ്.
അവൻ്റെ കൂട്ടുകാരനോട് എന്തോ ആവശ്യത്തിന്, ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, അവൻ്റെ മറ്റു കൂട്ടുകാരൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ കൂടെ പോയതാണ്. അപ്പോൾ എല്ലാവരും ഒത്ത് കിട്ടിയാ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുമിച്ച് കിട്ടിയൊരു സന്ദർഭത്തിലൊരു സമയത്ത് നമ്മൾ പോകാൻ വേണ്ടി പോവാണ്.
അവൻ ഇപ്പൊ വരും.
അപ്പോൾ റമീസ് ഇപ്പോൾ എത്തൂലേ? ആ ഇപ്പോൾ എത്തൂലേ, കുറച്ച് കഴിഞ്ഞാൽ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഏതായാലും അവർക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കാം. ഗെയ്സ്, അങ്ങനെ അതേ ചക്കരയുടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്.
ആ ഇത് കൊണ്ടുപോകുന്നുണ്ടോ ചക്കരെ?
യാ യാ.
ആ മക്കളെ, ഇത് പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എടുത്തൊരു ഡ്രസ്സാണ്. എനിക്കും ചക്കരയ്ക്ക് വേണ്ടിയിട്ട് എടുത്തൊരു ഡ്രസ്സാണ്.
ഞങ്ങൾക്ക് കിട്ടാനുള്ള യോഗം കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ പക്ഷെ നമ്മൾ ഇട്ടില്ല ഈ സാധനം.
എന്റെ പാന്റ്
നമ്മൾ ഇൻഷാല്ല എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. കണ്ടില്ലേ, ഒരേപോലത്തെ ഡ്രസ്സ്, ഒരേപോലത്തെ ടീഷർട്ടാണ് കേട്ടോ.
ഇതാരുടെ പാന്റാ?
അത് നിജാസിന്റെ.
അപ്പോൾ അതെവിടെ?
കാക്കുതെടുക്കില്ലേ?
ആ അത് വേണം, അതെടുത്തോ.
ചക്കരയുടെ പാന്റ്
അവിടെ ഉണ്ടാവും, അതിനുള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ. ആ അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു കപ്പിൾ ഡ്രസ്സൊക്കെ ഇട്ടുള്ള ഫോട്ടോയും വീഡിയോയും വ്ളോഗൊക്കെ ഇൻഷാല്ല വരും. മക്കളുടെ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തോ?
എടുത്തില്ല, എടുക്കണം എടുക്കണം എടുക്കണം.
എടുക്കണം അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിനാണ് പോകുന്നത് അല്ലേ? നമ്മൾ കാറിനാണ് പോകുന്നത്. അപ്പോൾ കാറ് നമുക്ക് സ്വന്തമായിട്ടില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഒരു കാർ റെന്റിന് എടുക്കുന്നുണ്ട്. അപ്പോൾ റെൻറ്റ് കാറ് ഞാനിപ്പോൾ പോയി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ റെന്റിന് കാർ എടുത്തിട്ട് കാറിലാണ് നമ്മൾ അഞ്ചാൾ കൂടെ പോകുന്നത്. അഞ്ചാൾക്ക് പോകാൻ ശരിക്കും ഫൈവ് സീറ്ററിൻ്റെ വണ്ടി മതി, ധാരാളമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഫൈവ് സീറ്റർ കാർ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാല്ല ഒന്ന് രണ്ട് ദിവസമൊക്കെ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ വാഗമൺ കാണും. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് അവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മൾ അവിടെ എത്തിയിട്ട് തീരുമാനിക്കുക അല്ലേ? അവിടെ എത്തിയിട്ട് നമുക്ക് ഏതായാലും നോക്കി നോക്കാം.
ആ, കിട്ടി ഗൈസ്.
കിട്ടിയോ? ആ അക്കനോട് കാര്യമായിട്ട് തിരയുന്നുണ്ട് ഡ്രസ്സൊക്കെ.
ഓ, ഇതൊക്കെ ലൈറ്റിലൊക്കെ വെച്ചിട്ട്.
ഈ റൂം കുറച്ചൊന്നുകൂടെയൊക്കെ റെഡിയാക്കാണ്ടുമ്മ. യെസ്, ഞാൻ ഈ റൂം ഒന്നുകൂടി ഒന്ന് റെഡിയാക്കാന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ പോയി വന്ന തിരക്കൊക്കെ കഴിഞ്ഞിട്ട് റൂം ഒന്നുകൂടി ഒന്ന് അടിപൊളി ഉഷാറാക്കാന്നുള്ള പരിപാടിയാണ്. അതായത് നമുക്ക് വാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അവിടേക്ക് ഇങ്ങനെ വാൾ സ്റ്റിക്കറും ഈ ഒരു ചുമരിലൊക്കെ വാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചതിന് ശേഷം ഈ കർട്ടനൊക്കെ മാറ്റാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. നമുക്ക് ബ്ലൈൻഡ് കർട്ടനൊക്കെ ചെയ്യാന്നുള്ളൊരു സെറ്റപ്പിലാണ് ഈ ഒരു ടൈപ്പ് കർട്ടൻ മാറ്റിയിട്ട്. ഇതെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പെട്ടെന്ന് ആ ഒരു കല്യാണ തിരക്കിലല്ലേ പെയിൻ്റൊക്കെ അടിച്ച കൂട്ടത്തിൽ എന്ത് ചെയ്ത് ഈ റൂം മാത്രം പെയിന്റ് അടിക്കാതിരിക്കാൻ പറ്റൂല. അത് കാരണം കൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പെയിന്റ് അടിച്ചു. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, നമ്മളിത് ഈ റൂം മാത്രമായിട്ട് നമുക്ക് പെയിന്റ് അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതൊരു വൃത്തികേടല്ലേ അല്ലേ ഇപ്പോഴും. അതേപോലെ തന്നെ കല്യാണത്തിൻ്റെ തിരക്കിൽ നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് റെഡിയാക്കാനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് മോടി പിടിപ്പിക്കാനോ ഒന്നും പറ്റിയില്ല. ഉള്ള കോലത്തിലൊക്കെ നമ്മൾ മോടി പിടിച്ചു ഒക്കെ റെഡി മോടി പിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് അങ്ങനെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഇൻഷാ അള്ളാ സമയം പോലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വാൾ സ്റ്റിക്കറൊക്കെ അടിച്ച് ഇവിടെ ഒരു ബ്ലൈൻഡ് കർട്ടനും രണ്ട് ജനലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഉഷാറാവും റൂം, ഒരു കുറച്ചുകൂടി നല്ലൊരു ലുക്ക് കിട്ടും. എന്തായി എന്തായി ഡ്രസ്സുകളൊക്കെ എന്തായി? എടുക്കുന്നില്ലൊന്നും, ഇങ്ങോട്ട് പോരുന്നില്ലല്ലോ. രണ്ട് പാൻസ്, രണ്ട് ടീഷർട്ട്, ബാക്കിയൊക്കെ എടുത്തോ? ഉമ്മ ഡ്രസ്സ് പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും എന്താ ഒന്നായിട്ട് ഇനി തിരിച്ചു വരുന്നില്ലേ, അത് അവിടെ തന്നെ വാഗമണ്ണിൽ തന്നെ കൂടാനുള്ള പോക്കാണെന്ന്. യെസ്, അങ്ങനെയല്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളവിടെ പോയിട്ട് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ട്രിപ്പ് മൂന്നാറിലേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്താവില്ല, ഈ ഡ്രസ്സ് മതിയാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരു ജോഡി കൂടി എടുത്ത് വെച്ചാണ്. അപ്പോൾ ആൾക്ക് എല്ലാവർക്കും മൂന്ന് ജോഡി വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഒരു ജോഡിയും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കരുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഉമ്മാടെയും ഉപ്പാടെയും റമീസിൻ്റെതും ഇങ്ങനെ ഒരു രണ്ട് ബാഗിലായിട്ട് നിങ്ങൾ പാക്ക് ചെയ്യാന്നല്ലേ?
ഉം.
ഓക്കെ, നമ്മുടെ എൻ്റെയും ചക്കരയുടേതും നമ്മുടെ ഈ ഒരു ട്രാവൽ ബാഗ് നമ്മൾ പാലക്കാട് കൊണ്ടുപോകാൻ ഉപയോഗിച്ച ബാഗാണ്. എപ്പോഴും പറയും പോലെ തന്നെ ദുബായിൽ നിന്ന് വിമാനം കയറി കടൽ കടന്ന് പറന്നെത്തിയ ബാഗാണിത്. എന്തോരം സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് ട്രിപ്പ് ഞാൻ ഇതിലെ കൊണ്ടുപോയത് വന്നതൊക്കെ അല്ലേ അമ്മ ഈ ഒരു ബാഗിൽ?
ആ ബാഗില്
ആ ഇത് കാണുമ്പോലല്ലേ ഇതിനകത്ത് ഈ ഒരു സാധനമൊക്കെ ഒന്നങ്ങോട്ട് ഇതൂടെ ഇങ്ങോട്ടൊന്ന് വലിച്ചിടുന്ന നേരം ഇത്രയും സ്പേസ് ഉള്ളൊരു ബാഗാണ്. കറക്റ്റ് നമ്മൾ വെക്കേണ്ട രീതിക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളുന്ന ഒരു ടൈപ്പ് ബാഗാണ് നമ്മളത്. അപ്പോൾ അതേ പാക്കിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. സോപ്പ്, ചീപ്പ്, കണ്ണട, ബ്രഷ് ഇതൊക്കെ എടുത്തോ? ആ സോപ്പ് പിന്നെ ബ്രഷ് എല്ലാം എടുത്തല്ലേ?
ഇല്ലേ? അല്ലേ?
ആ സോപ്പും കാര്യങ്ങളൊക്കെ അവിടെ റിസോർട്ടിലുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നമ്മുടേതായ അവരവർ കുളിക്കുന്ന സോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുളിച്ചാലേ ഇവർക്കൊക്കെ റെഡിയാവുള്ളൂ. വാപ്പായൊക്കെ വാപ്പാക്ക് ഉപയോഗിക്കുന്ന സോപ്പിൽ തന്നെ കുളിച്ചാലേ വാപ്പാക്ക് പറ്റത്തുള്ളൂ. അവിടെ ഏതായാലും പുതിയ സോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ബ്രഷ് എടുത്തോളൂ. ബ്രഷ് ചിലപ്പോൾ അവിടെ നിന്ന് അവർ തരൂല കേട്ടാ. പേസ്റ്റ് സോപ്പൊക്കെ അവിടെ ഉണ്ടാവും, ബ്രഷ് നമ്മൾ തന്നെ കൊണ്ടുപോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിലെടുത്തോ. ഇതേപോലത്തെ ഒരു ബാഗ്. ആ ഈ ബാഗ് ശരിക്കും ചക്കരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണല്ലോ അല്ലേ?
അതാണ്. ഉം.
ആ ആ ഒരു ബാഗാണ്, ചക്കരയുടെ ഉമ്മ തന്ന ബാഗാണ്. അപ്പോൾ ഈ ഒരു ബാഗും ഉണ്ടായി, അതേതായാലും കാര്യമായി അല്ലേ?
വരൂ, ഇതെങ്ങനെ വെക്കേണ്ടത്? പാസ്പോർട്ടൊക്കെ അങ്ങനെ ഇങ്ങനെ വെച്ചാ
ഇത് വെച്ചോ, ഓരോന്നോരോന്നായിട്ട് അടിയിലടിയിൽ വെച്ചോ.
എന്നാ ചക്കര, ഇത്
മതിയോ?
ആ മതി, ഇങ്ങനെ വെച്ചാൽ മതി.
വേണ്ടല്ലേ? ഇത് വേണ്ടല്ലേ?
വേണ്ടമ്മ,
അത് വേണ്ട,
സാറിന് മടക്കിട്ടൊക്കെ
ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചോ. എടുത്തോ.
ഇങ്ങനെ തന്നെ വെക്ക വേണ്ട, അതോ ഇങ്ങനെ മടക്കണോ നീ?
അല്ല വേണ്ട, ജസ്റ്റ് ഇത് ഒന്നും കൂടി ഇതൊന്ന് ഫോൾഡ് മടക്കിക്കോ, ഒന്ന് ഫോൾഡ് ചെയ്തോ.
ഇങ്ങനെ
ആ മതി മതി. അപ്പോൾ നമ്മൾ ഇസ്തിരി ഇട്ടിട്ട് വെച്ചത് വെച്ചതൊക്കെ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ മടക്കി വെക്കുമ്പോൾ വീണ്ടും ഇത് ചുളിയാവും. അതാണ് വേറൊരു ട്വിസ്റ്റ് എന്ന് പറയണത്. തലങ്ങണി അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചൂരി മാതിരി ഉണ്ടാവും. റമീസിൻ്റെത് വാപ്പാടൊക്കെ അല്ലേ? ആ റമീസിൻ്റെത് വാപ്പാടത് എല്ലാവരുടെ ഡ്രസ്സുകളുണ്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തില്ലേ? എല്ലായിടത്തും സാധനങ്ങൾ
അതാ ഒരുവിധമൊക്കെ.
അല്ലേ?
എല്ലാം എടുത്ത്.
ഉം.
ആ ഓക്കെ. അപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ എടുത്തെന്നാ പറയുന്നത്.
ഇതൊന്നുമില്ലെങ്കിൽ ഒന്നും ഉണ്ടാവൂല.
എൻ്റെ കയ്യിലും ഒരു ബാഗ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ ആ കുറച്ചിനി റമീസിൻ്റെത് അവിടെ ഇരിക്കുന്നല്ലേ?
എന്തോ ഒരാളെന്തോ ഇരിക്കണം. ഉം.
എന്താ വെച്ച് മാറ്റി വെച്ചേക്കുന്ന അവൻ എന്തെങ്കിലും ആ അവനിപ്പോൾ വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്യാനോ മാറ്റാനോ ഒക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിനൊന്ന് നോക്കിയോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് അല്ലേ?
അതിനെ അവൻ വന്ന് മാറ്റാനുണ്ടെങ്കിൽ.
അപ്പോൾ ഏതായാലും ഒക്കെ കഴിഞ്ഞില്ലേ, സെറ്റല്ലേ? ആ നമ്മുടെ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെറുതെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. അപ്പോൾ വീഡിയോയുടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ എനിക്കിനി ഞാൻ പറഞ്ഞ പോലെ കാർ എടുത്തുകൊണ്ട് വരാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളിനി അടുത്ത വരുന്നത് നമ്മളെ വാഗമൺ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പിന്നെ കുറച്ച് ട്രാവൽ വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഇനി അങ്ങോട്ട് നമ്മളീ പറഞ്ഞ പോലെ ട്രാവൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള വീഡിയോസൊക്കെ വരും. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ റമീസിൻ്റെ ചാനലൊക്കെ ആയിട്ട് നമ്മൾ മാറി മാറി വ്ളോഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.